നമസ്കാരം വിൽസൺ.
നമസ്കാരം.
താങ്കൾ അവതരിപ്പിച്ച ഗംഭീര പരിപാടിയായിരുന്നു സെനറ്റ് ഹാളിൽ. ഞാൻ അതിന് ദൃക്സാക്ഷിയാണ്. കോവളത്ത് എത്തിപ്പെടുന്ന ചില സിനിമാ താരങ്ങൾ അവർ ബലിതർപ്പണത്തിന് എത്തുകയും തുടർന്ന് ഒരു കാക്കയുടെ സൗണ്ടിൽ ഈ സിനിമ അതൊന്ന് അവതരിപ്പിക്കാമോ?
ആ അതെ, അതിൻ്റെ കാര്യം അതെ അതെ സാറേ, അത് നമ്മൾ അന്ന് 120 പേരോളം മത്സരിക്കാനുണ്ടെന്നാണ് ഓർമ്മ.
അത് വളരെ ജനപ്രീതി ആർജിച്ച ഒരു ഐറ്റമായിരുന്നു. ശരിക്കും അന്ന് അത്രയുണ്ട്, 100-ൽ കൂടുതൽ ആൾക്കാരുണ്ട്.
ഈ അതെ, രാവിലെ 8 മണിക്ക് തുടങ്ങിയത് വൈകുന്നേരം 9 മണിക്കൊക്കെ തീരുന്നത്, 6-7 മണിക്കൊക്കെ തീരുന്നത്.
6 മണി 8 മണിയാവും.
അപ്പോൾ ഈ സമയത്ത് ഇടവേള പോലും ഇല്ല. ഈ 100, 109, 110 പേരിലും 95 പേരും താരങ്ങളായിരുന്നു.
സിനിമാ താരങ്ങളെ അനുകരിക്കും.
സിനിമാ താരങ്ങളെന്ന് പറഞ്ഞാൽ അന്നത്തെ ഗംഭീരം
അന്ന് സിനിമാ താരങ്ങളെ അനുഗ്രഹിക്കണതാണ് ഒരു സ്റ്റൈല്.
സിനിമാ താരങ്ങളാണ് അപ്പം മിമിക്രി എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവതരിപ്പിച്ച നിശ്ചയമായിട്ട് അന്ന് 3-4 വർഷം കിട്ടിയത് അങ്ങനെ നിൽക്കുക. 5 വർഷം കിട്ടിയില്ല, അത് സമ്മാനം പോയാൽ വിഷമോ, എന്ത് ചെയ്യും ദൈവമേ എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ ആ വിപതി ധൈര്യമോ എന്നൊക്കെ പറഞ്ഞ സമയത്തിന് ചില ഗിഫ്റ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഞാൻ കണ്ണുടച്ചും കയറി ഒരു ഐഡിയ മനസ്സിൽ വെച്ചിട്ട് അങ്ങ് പറഞ്ഞാൽ മാന്യ സംസ്കാരം, ഇവിടെ ഒരു മിമിക്രി മത്സരം നടക്കുകയാണ്.
അതെ അതെ അതെ.
ഈ മിമിക്രി മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്ന നമ്മുടെ മലയാള ചലച്ചിത്രവേദിയിലെ പ്രശസ്തരായ ചില താരങ്ങളെ ഇവിടെ മിമിക്രി അവതരിപ്പിക്കാനെത്തുന്നു. Judges, please note this number 114 on the stage, Shri Thikkurissy Sukumaran Nair on the stage. പെട്ടെന്ന് തിക്കുറിശ്ശി വന്നിട്ട്, നമസ്കാരം, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മിമിക്രി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത് ജപ്പാനിൽ നിന്നും ഒരു ഹെലികോപ്റ്ററിൽ പൂർണ്ണ ഗർഭിണിയായ ഇന്ത്യക്കാരി ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ശത്രുവിമാനത്തിന്റെ മിസൈലേറ്റ് ആ വിമാനം തകരുകയും ആ പെൺകുട്ടി പ്രസവിക്കുകയും ചെയ്യുന്നു. അപ്പം ഇത് രണ്ടോടും മിക്സ് ചെയ്താണ് അത്രയും ശബ്ദങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്. അയ്യോ അമ്മേ, അമ്മേ, എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ. അമ്മേ, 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 അമ്മേ. ശംഖുമുഖം തുറമുഖത്ത് ആ ഹെലികോപ്റ്റർ തകർന്നു വീഴുകയും ആ കുഞ്ഞിനെ അവിടെയുള്ള മനുഷ്യർ എളുപ്പമുണ്ട് വളർത്തി, എളുപ്പമുണ്ട് പോയി വളർത്തി വലുതാക്കി. ആ കുട്ടിയാണ് അവരെന്ന് വളർത്തി വലുതാക്കിയ കുട്ടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ തിക്കുറിശ്ശി സുകുമാരൻ നായർ. നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. പിള്ളേരെ വയസ്സുകാലത്ത് ഒരു സമ്മാനമെങ്കിലും തന്ന് സഹായിക്കുന്ന.
അങ്ങനെ അതൊരു കുറേ ഉണ്ടായിരുന്നു.
അല്ല, ലാലേട്ടൻ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തില്ലേ?
ആ ലാലേട്ടൻ ചെയ്തായിരുന്നു.
ലാലേട്ടൻ എന്തായിട്ടാണ് പറഞ്ഞത്?
Judges please note number 44 on the stage, Shri Mohanlal on the stage. ലാൽചേട്ടൻ ഇങ്ങനെ നടന്നു വന്നിട്ട് എന്താ പ്രശ്നം? ഇന്നത്തെ സ്റ്റൈലല്ലല്ലോ അന്ന്.
ആ അതെ.
വെറുതെ ഒരു തമാശക്ക് വേണ്ടി ചെയ്യുക. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കോവളം കടപ്പുറം, കാക്കകൾ കലപില കൂട്ടുന്ന കോവളം കടപ്പുറം. അവിടെ സുന്ദരിയും സുശീലയുമായൊരു മാതാമ അവളുടെ ഡാൻസിനനുസരിച്ച്, അല്ല മ്യൂസിക്കിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നു. എന്താ ഡാൻസ്? കോവളം കടപ്പുറത്തേക്ക്. ചെറുക്ക അന്ന് ഹിറ്റായ ഒരു സിനിമ മോഹൻലാലിന്റെ ഇങ്ങനെ ഒന്നൊരു അടിയുണ്ട്. അതൊക്കെ ചെറുക്ക എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? പോട്ടെ, thank you. ഗിരി.
ഉം.
എൻ്റെ കർത്താവേ, ഞാനിവിടെ അവതരിപ്പല്ല. നമസ്കാരമുണ്ട്. ഞാനിവിടെ അവതരിപ്പിക്കുന്ന നമ്മുടെ യേശു ക്രിസ്തു, യേശു ക്രിസ്തുവിനെ കുറിച്ച് തെറിച്ചപ്പോ പ്രകൃതി എങ്ങനെയാ പ്രതികരിച്ചേ? അന്ന് ഇത് മറ്റേ ഇല്ല സിനിമ നമ്മുടെ മറ്റേ റാംജിറാവ് സ്പീക്കിംഗ്, അതൊക്കെ ഇറങ്ങി കള്ളന്മാരെ നടുവിലിട്ട് ഇത് എന്നെ എന്തിനാ ഇങ്ങനെ പീഡിപ്പിക്കും?
ആ മനസ്സിലായി. ആ
അതൊരെണ്ണം വെച്ചിട്ട് എൻ്റെ കർത്താവേ, എന്നെ ഈ കള്ളന്മാരെ നടുവിൽ എന്തിനിട്ട് പീഡിപ്പിക്കണേ? എൻ്റെ പ്രാണനെ ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. ഇടിയും മഴയും എല്ലാം കൂടെ വരും. അതിന് നല്ല ക്ലാസ് 5 മിനിറ്റ് കൊണ്ട് ഒരു 6-7 നടന്മാർ, 7-8 നടന്മാരാ.
ഇത്രയും കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണം. ഉം.
എന്താണ് മുടി വേണു അവന്? എന്താ ജീവിതത്തിൽ ആദ്യമായിട്ടല്ല മിമിക്രി അവതരിപ്പിക്കുന്നത്, ഞാനും ബാസിലും കൂടെ ഇവിടെ മിമിക്രി തുടങ്ങിയത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്യുന്ന കുറേ ശബ്ദങ്ങൾ, കോഴി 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 ചിരിക്കുന്ന പോലെ ചിരിക്കുന്നത്. ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ചില ചിരികളാണ്. സോഡാ കുപ്പി പൊട്ടിക്കുന്ന ഒരാൾ ചിരിച്ചാൽ, KSRTCയിലെ ബസ് കണ്ടക്ടർ ചിരിച്ചാൽ, എടീ ശോശാമേ വഴിമാറുകാരടി.
വണ്ടി കുടിക്കിരുത്തിയായിട്ട് ആ ശബ്ദം. അങ്ങനെ കുറേ ചെയ്ത്. പിന്നെ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ അടുത്തതായി സ്ഥിരം കോഴികളുമായിട്ട് സഹവാസമുള്ള ഒരു കോഴി വളർത്തൽ കേന്ദ്രത്തിൽ ഒരാൾ ചിരിച്ചാൽ പൊട്ട പൊട്ട.
ആ.
അങ്ങനെ കുറേ എണ്ണം ഒരു 10-5 മിനിറ്റ് കൊണ്ട് ഇത്രയും അവതരിപ്പിച്ചപ്പോഴത്തേക്ക് അനൗൺസ് കഴിഞ്ഞ് സംഘടിക്കുക ടും ടും ടും.
ഉം.
എല്ലാവരും ഭയങ്കര മത്സരം, അന്നത്തെ ഭയങ്കര മത്സരം. കേട്ടോ, ഫസ്റ്റ് പ്രൈസ്. അത് ഭയങ്കര സംഘർഷമാണ്, ജീവിതത്തിൽ അനുഭവിക്കാവുന്ന ഏറ്റവും വലിയ സംഘർഷം അത്.
ഉം, ഉം. ഈ മിമിക്രിയുടെ ജഡ്ജ്മെന്റ് അനൗൺസ് ചെയ്യുക എന്നുള്ളത് അല്ലേ?
രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും. ഉം.
അത് വേറെ ഒന്നുമില്ല, ആദ്യത്തെ ഒരാൾക്ക് പ്രശ്നമില്ല. അത് 6 5 6 വർഷം തുടർച്ചയായിട്ട് പിന്നെ
4, 5 പ്രാവശ്യം ഒന്നാം സമ്മാനം വാങ്ങിയ ശേഷം പിന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒരു കാര്യം.
അതെ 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 കലയോടുള്ള ആ പാഷൻ എന്തോ, അതുകൊണ്ടാണ് ഞാൻ വിദേശത്ത് ജോലി കിട്ടി പോയില്ല.
ഉം, ഉം. പോയില്ല.
BAയും LLBയും ഉണ്ടാക്കി അത് പൂർത്തീകരിക്കാതെ, അതും പൂർത്തീകരിക്കാതെ.
അത് പൂർത്തീകരിക്കില്ല. കലയുടെ പിന്നാലെ പോയി.
ഇപ്പം മഹേഷ് അഡ്വക്കേറ്റാണ്, നമ്മുടെ ക്ലാസ്മേറ്റ്സ് അഡ്വക്കേറ്റ് ജഡ്ജസ് ഉണ്ട്, അവരെ കാണുമ്പോൾ സന്തോഷമാണ്. എനിക്കത് പോയാലും നിരാശയൊന്നുമില്ല.
പക്ഷെ അവരെക്കാളൊക്കെ താങ്കൾ ഈ ശബ്ദ അനുകരണം എന്നുള്ള നിലയിൽ കേരളത്തിൽ മാത്രമല്ല ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുൻപനായ ഒരു വ്യക്തിയാണെന്ന് പറയേണ്ടി വരും.
ശബ്ദം നമുക്ക് വേറെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ കാക്ക കരയുന്ന എവിടെയായാലും ലോകം, ഇപ്പം ഇംഗ്ലീഷിലെ കാക്ക ക്രാ എന്ന് കരയും, മലയാളത്തിലെ കാക്ക കാ എന്ന് കരയും, ഹിന്ദിയിലെ കാക്ക കവ്വ കവ്വ എന്ന് കരയും.
ആ.
അങ്ങനെ നമുക്ക് കൺസെപ്റ്റ് ചെയ്യാൻ പറ്റും. അമേരിക്കക്കാരൻ കരയുമ്പോൾ അതിന് വ്യത്യാസമുണ്ട്, ഭാവങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അവർ നമ്മൾ വ്യത്യാസമുണ്ട് നമ്മുടെ അഭിനയത്തിന്. അപ്പം ശബ്ദത്തിന് ഒരു വ്യത്യാസമില്ല. അല്ല
മിമിക്രി കോമ്പറ്റീഷന് പുറമെ താങ്കൾ ഫാൻസി ഡ്രസ്സിലും ആ കാലത്ത് പങ്കെടുക്കുമായിരുന്നല്ലോ.
ഏതാ
ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ, പ്രച്ഛന്ന വേഷ മത്സരത്തിൽ. അപ്പോൾ അതിൽ പ്രശസ്തങ്ങളായ കുട്ടിച്ചാത്തനെ പോലുള്ള ഒരു വേഷം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ചീട്ടിലെ ഇസ്പേഡ് ഗുലാമായിട്ട് വന്ന അതെനിക്ക് ഓർമ്മയുണ്ട്. അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഫാൻസി ഡ്രസ്സൊക്കെ നമ്മൾ ചെയ്തില്ലേ, ഞാനും മഹേഷും കൂടെ ഒരു വർഷം തിരുവനന്തപുരത്ത് കലോത്സവം നടന്നപ്പോൾ അല്ലേ, നിങ്ങൾ
ഓ ഒണീഡ.
ഒനിഡ TV-യുടെ ഭൂതമായിട്ട് അല്ലേ, ചെകുത്താൻ ഡബിളായിട്ട് ലൂസിഫറായിട്ട്, ഞാൻ ഒരു ലോകത്ത് ഒരു കുടത്തിൽ നിന്ന് വരുന്നൊരു ഭൂതമായിട്ട് വന്നു.
അതെ, ചെകുത്താനായിട്ട്. അതെ. മുക്കോനെ സ്നേഹിച്ച ഭൂത അതിലാണോ?
മുക്കോനല്ല, ഭൂഗോളം ഒരു കുടവാക്കിയിട്ട് അമേരിക്കയുടെ ക്യാപ്പ് വെച്ച് മൂടിയിട്ട് അത് പൊട്ടിത്തെറിച്ച് വർഗീയതയുടെയും മറ്റ് ലോകത്തുള്ള സർവ്വ തിന്മകളുടെയും ഒരു ഭൂതം, ലോകത്തെ ഇന്ത്യയെ കീഴടക്കുന്ന ഭൂതം, വർഗീയതയുടെയും ജാതിയുടെയും മതത്തിൻ്റെയും ഭൂതം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഐഡിയകൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റും സെക്കൻഡും കിട്ടേണ്ടതായിരുന്നു. ജനങ്ങളും എഴുതി, പത്രക്കാരും എഴുതി.
പക്ഷെ അത് അന്ന് ഇങ്ങനെ എഴുതി വെച്ചോണ്ടാണ് അന്ന് പ്രൈസ് പോയെന്നാണ് ജൂറിമാരെ പിന്നെ കണ്ടപ്പോൾ പറഞ്ഞത്.
അത് നമ്മളെന്തോ നമുക്ക് കിട്ടണമെന്ന് അവർ പോലും ജനവും പത്രക്കാരെല്ലാം എഴുതി ഫോട്ടോസ് നമ്മുടെ രണ്ടുപേരെയും ഫോട്ടോസ് എടുത്തു മനോരമയുടെ ഫ്രണ്ട് പേജിലിട്ട് മറിഞ്ഞി മണ്ടന്മാർ.
ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എഴുതി വെച്ചത് എന്തോ ഡിസ്ക്വാളിഫിക്കേഷനായി അല്ലേ? ആ മലയാള മനോരമയിൽ ഒന്നാം പേജിൽ കണ്ട നമ്മൾ മരത്തിൻ്റെ മണ്ടയിൽ നിൽക്കുന്ന അല്ലേ, ഒരു ചെകുത്താനും ഒരു ഭൂതമായിട്ട്.
അതെ അതെ, അതെല്ലാം അതിനകത്ത് വന്നിട്ട് എന്നിട്ട് നമുക്ക് സമ്മാനം കിട്ടില്ല.
എനിക്ക് ഓർമ്മയുണ്ട്.
അതൊക്കെ എന്തോ
അതെ അതെ. താങ്കൾക്ക് ദൈവം വരദാനമായിട്ട് ശബ്ദാനുകരണ കല തന്നിട്ടുണ്ട്. ഒരു ചോദ്യം, മിമിക്രി പഠിക്കാൻ പറ്റുമോ ഈ നൃത്ത നൃത്യങ്ങൾ പോലെ?
നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് വലിയ പാടാ.
ആ
ഉള്ള കഴിവിനെ നമുക്ക് ഫ്രെയിമിലാക്കി കൊടുക്കാനേ പറ്റും. ഇപ്പോൾ ഈ കലോത്സവങ്ങൾക്കൊക്കെ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഇപ്പൊ കലോത്സവങ്ങളിലൊക്കെ ഒരുപാട് കോച്ചുമാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
അതെ,
പണ്ടാണെങ്കിൽ ഇപ്പൊ താങ്കൾ സ്വന്തമായ കഴിവിൽ കയറി വന്നതാണ്. പക്ഷെ ഇപ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനും ക്യാമ്പസ് യൂത്ത് ഫെസ്റ്റിവലിനും ഒക്കെ മിമിക്രിക്കും മോണാക്ടിനും വരെ കോച്ചുമാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതേക്കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു?
അതായത് പാട്ടില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ പാട്ട് പഠിപ്പിക്കാൻ പറ്റും. അതേപോലെ മിമിക്രി ഇല്ലാത്ത ഒരാളെ മിമിക്രി പഠിപ്പിക്കാൻ പറ്റത്തില്ല. മിമിക്രി ഉള്ള ആൾക്കാരെ കൊണ്ടുവന്ന് അവർക്കുള്ള കഴിവുകളെ ഫ്രെയിമാക്കാം, നമുക്കെങ്ങനെ അവതരിപ്പിക്കണം. ഞാനങ്ങനെ ചെയ്യുന്നത്, അവർക്ക് അവതരിപ്പിക്കാൻ പറ്റും, അത് പിന്നെ എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യാം. അവർക്കുള്ള കഴിവിനെ നമ്മളത് നല്ല ആശയം കൊടുത്ത് എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത്. പിന്നെ ചില ശബ്ദങ്ങൾ അനുകരിക്കാനായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും. ഇപ്പം വെള്ളം ഒഴുകുന്ന സൗണ്ട്, അത് സ്ട്രെയിനില്ല. ഈ ഒഴുകുന്ന സൗണ്ടിനനുസരിച്ച് ഒത്തിരി കുരുവികളെല്ലാം ഒരുമിച്ച്. അപ്പം ഇതൊക്കെ കുഞ്ഞുങ്ങൾ പഠിക്കും. അവർ കാണിക്കുന്ന ചില ശബ്ദങ്ങൾ നമുക്ക് കേൾപ്പിക്കാൻ പറ്റത്തില്ല. ഫുഡ് ഡ്രമ്മിൻ്റെ മറ്റേ ബീറ്റ് ബോക്സ് ഇല്ലേ,
മനസ്സിലായി.
അതൊക്കെ ഭയങ്കര ഞാൻ ചെയ്യും, അവർ ഈസിയായിട്ട് ചെയ്യും. ഈ ശബ്ദങ്ങളൊക്കെ അവർ ഈസിയാണ്. അപ്പം തകിലിൻ്റെ ഇത് നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തോറ്റുപോകും. ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പഠിച്ച് നമ്മൾ ഔട്ടാവും. ഔട്ടാവുന്നതല്ലേ, അവന്മാർ എൻ്റെ റൈറ്റ് സഹോദരന്മാരാണെങ്കിൽ നമ്മൾ റൈറ്റ് സഹോദരന്മാരാണെങ്കിൽ അവന്മാർ ചന്ദ്രനിൽ പോകും.
ചുരുക്കി പറഞ്ഞാൽ മിമിക്രിയുടെ പിന്നിൽ ഒരു രഹസ്യമുണ്ടല്ലേ? ഒരു ചോദ്യം കൂടി,
എല്ലാം ജീനിയസ് ആയിട്ടുള്ള കഴിവുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഒരു വലിയ സന്തോഷമാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മുടെ മലയാള സിനിമയിൽ പ്രശസ്തരായ നടന്മാരായാലും ശരി തന്നെ, സംവിധായകരായാലും ശരി തന്നെ, കൂടുതലും മിമിക്രി രംഗത്തുനിന്ന് ഈ സിനിമയിലേക്ക് വന്നതാണ്. അപ്പോൾ താങ്കൾക്ക് എന്തുകൊണ്ടും ഒരു 30 കൊല്ലം മുന്നേ തന്നെ സിനിമയിലെ സംവിധായകനായിട്ടോ അല്ലെങ്കിൽ നടനായിട്ടോ വരാമായിരുന്നു. താങ്കളെ പക്ഷേ സിനിമയിലോ സീരിയലിലോ രംഗത്ത് കഴിഞ്ഞ ഒരു 30 കൊല്ലമായിട്ട് കണ്ടിട്ടേ ഇല്ല. എന്തുകൊണ്ടാണ്?
അതും തിരുവനന്തപുരത്ത് കിടക്കുമ്പോൾ കുറേ അവസരങ്ങളൊക്കെ വന്നിരുന്നു ചില തീരുമാനങ്ങൾ കൊണ്ട്.
അതെ.
ഞാൻ എൻ്റെ രൂപത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധമുള്ള ആളാണ്. കാരണം
അല്ല, അത് അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് സംവിധാനത്തിൽ കൈവയ്ക്കാമായിരുന്നല്ലോ.
അത് വരാൻ പറഞ്ഞു വരുവാണോ.
ആ
അപ്പോൾ സംവിധായകൻ എനിക്ക് നടനാകുക എന്നുള്ളത് എൻ്റെ രൂപം, എനിക്കൊരു കോമാളി വേഷം അങ്ങേറ്റം. എനിക്കിപ്പോൾ തന്നെ നിക്കറാണ്. ആരെങ്കിലും ഇപ്പോൾ ഒരു വേഷം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിക്കർ തയ്ച്ച് വയ്ക്കും, അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ അത് വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനല്ല, അത് നല്ലതാണെങ്കിൽ നല്ല. ഇപ്പോൾ ഒരു പിന്നെ നമ്മുടെ കാബൂളിവാല സിനിമയിൽ ഒരു ഇങ്ങനെ എന്നെ Joseph Wilson ഒരു വേഷം കൊടുക്കണം എന്നൊക്കെ ഒരു കൂട്ടുകാരൊക്കെ പറഞ്ഞു ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് നിക്കറാ. അപ്പം എനിക്ക് നിക്കറിന് അത് എനിക്ക് എന്തോ ഒരു നമ്മളൊക്കെ ഞാൻ വൈക്ലപ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോമാളി വേഷം കെട്ടിയല്ല, ഇടിയും മഴയൊക്കെ പെയ്ച്ച് കൈയിടി വാങ്ങിച്ച് ഒരു നമ്മുടെ രൂപത്തെ വെച്ച്
ഒരു വൈക്ലഭ്യം. അതെ. നമ്മൾ തന്നെ മിമിക്രി രംഗത്ത് അല്ലെങ്കിൽ സ്റ്റേജ് ഇനങ്ങളിൽ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് നിന്നിട്ട് പിന്നെ പോയി നിക്കറിടാനുള്ള ഒരു വൈക്ലഭ്യം.
കലാകാരനായാൽ നമ്മൾ എന്ത് വേഷവും ചെയ്യണം, അതിലെ കാര്യമില്ല.
അതെ.
പക്ഷെ അങ്ങനെ അന്നത്തെ സമയത്ത് ഒന്നാമത് നമ്മളെ നീളം കുറഞ്ഞ ഒരാളാണ്, നീളമില്ലാത്തതുകൊണ്ടല്ല, അത് ചില വേഷങ്ങൾ ചെയ്യാൻ എനിക്ക് അന്ന് ബുദ്ധിമുട്ട് തോന്നി.
ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടായിപ്പോയല്ലേ?
അതുകൊണ്ടാണ് അങ്ങനെ.
അല്ല, എങ്കിൽ താങ്കൾക്ക് എന്തുകൊണ്ട് സിനിമാ സംവിധാനത്തിൽ ശ്രമിച്ചുകൂടായിരുന്നു?
അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ,
ഒരുപാട് സംവിധായകന്മാരിപ്പോൾ സിദ്ദിഖ് ലാലായാലും ശരി, ഫാസിലായാലും ശരി, TK Rajeev Kumar ആയാലും ശരി, ഇവരെല്ലാം തന്നെ മിമിക്രി ഫീൽഡിൽ നിന്ന് മലയാള സിനിമയിലെത്തി സംവിധായകരാണ്.
എനിക്ക് ആഗ്രഹമായിരുന്നു. ഞാൻ Sibi അതെ, രാജീവ്
താങ്കൾക്ക് സംവിധായകനായിട്ട് ശോഭിക്കാമായിരുന്നു.
നമ്മളെ ഇന്നത്തെ അത്രയും വിനിമയ സംവിധാനം ഇല്ലാത്തൊരു കാലമാണ് നമ്മുടേത്.
അതെ അതെ.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു സംവിധായകനെ
ഇത് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് അല്ലായിരുന്നു, ഫോൺ പോലും ഇല്ലായിരുന്നു അല്ലേ? മൊബൈൽ ഫോൺ പോലും ഇല്ലായിരുന്നു.
അതെ അതെ, നമ്മളൊരു സംവിധായകനെ തിരക്കി പോകണമെങ്കിൽ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന പരിപാടിയല്ല. കാരണം എല്ലാ ദിവസവും പ്രോഗ്രാം ഉണ്ട്.
മനസ്സിലായി.
സിനിമ ഇല്ലെങ്കിലും നമുക്ക് ജനങ്ങളുടെ ഇടയിൽ സന്തോഷം ഉണ്ടാക്കാനുള്ള ഒരുപാട് ഒക്കേഷൻസ് ഉണ്ട്.
ഉണ്ട്.
പ്രോഗ്രാമിലൂടെ ഇങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. മാത്രമല്ല സംവിധായകനെ കാണണം, സംവിധായകനാകണം എന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷെ പോകാൻ പറ്റത്തില്ല, നമുക്ക് ഇവരെ ചെന്ന് കാണാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ എൻ്റെ നാട്ടിൽ വീട്ടിൽ ഫോൺ പോലും ഇല്ല, വീട്ടിലായാലും ഇവിടെ എങ്ങനെ ബന്ധപ്പെടാൻ പറ്റും?
മാനസികമായിട്ടും ഒരു താല്പര്യമില്ലായിരുന്നു. പിന്നെ കൈനിറയെ പണം കിട്ടുന്ന സ്റ്റേജുകൾ ദിവസമുണ്ട്.
അതെ അതെ
അങ്ങനെയൊക്കെ ആ സ്റ്റേജിലും മിമിക്രിയിലുമായിട്ട് ആ കാലം കുടുങ്ങിപ്പോയി അല്ലേ?
അതെ, മിമിക്രി
മാറിയ സാഹചര്യത്തിൽ എന്തെങ്കിലും സീരിയലോ സിനിമയോ ഉണ്ടോ?
മഹസാറിന് അറിയാമല്ലോ എത്ര പ്രോഗ്രാം നമ്മൾ തന്നെ ഒരുമിച്ച് ചെയ്തിട്ടില്ലേ.
അതെ അതെ.
ഇഷ്ടംപോലെ ഒരു ദിവസം 5ഉം 10ഉം 5ഉം 6ഉം പരിപാടി വരുവാന്ന് പറഞ്ഞ് എല്ലാ ദിവസവും പ്രോഗ്രാം ആകുമ്പോഴേ പിന്നെ സിനിമയ്ക്ക് പോകണമെന്നുണ്ട്. പിന്നെ സാമ്പത്തിക പ്രശ്നം, നമ്മൾ വീട്ടിൽ നിന്ന് 5 പൈസ വാങ്ങിക്കാതെ പഠിക്കാൻ വരുന്നത് ലോക്കോള അക്കാഡമിയിലൊക്കെ.
സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല. ആ കാലത്ത് താങ്കൾ ഒരു സൂപ്പർ സ്റ്റാർ എന്നതിലുപരി ഡെയിലി പൈസ കിട്ടുന്ന ആർട്ടിസ്റ്റ് ആയിരുന്നു.
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്, പൈസ ഞാൻ അതാ പറഞ്ഞു വരുന്നത്, ഞാൻ പറഞ്ഞു വന്നത്, അന്ന് വീട്ടിൽ നിന്ന് 5 പൈസ തരാനില്ല, അവരെ ബുദ്ധിമുട്ടിക്കുക.
ആ.
നമ്മൾ പഠിക്കാൻ കാശ് വേണം, പഠിക്കാനുള്ള കാശ് വരുമ്പോൾ ഒന്ന് ഒരു പരിപാടിക്ക് പോയാൽ ചിലപ്പോൾ 1000 രൂപ 500 രൂപ അന്നത്തെ കാലത്ത് അത് വലുതല്ലേ.
പിന്നെ പിന്നെ
പിന്നെ ഇതിലെല്ലാം നമ്മൾ കൂട്ടുകാർക്ക് കൊടുക്കണം.
2000 രൂപ നമുക്ക് അന്ന് കിട്ടിയാൽ 300 രൂപ കാറ് കൂലി അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റം ഇതെല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് 1000 രൂപ പോകും.
ഇപ്പോഴും ഗ്രൂപ്പായിട്ട് മിമിക്രി പരിപാടികൾ അവതരിപ്പിക്കാറുണ്ടോ അതോ സിംഗിളാണോ?
ഉണ്ട്, പ്രോഗ്രാമുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ കൂടെ എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ളവരും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളവരും ഒക്കെ ആയിട്ടുള്ളവരെല്ലാം സഹയാത്രികരായിട്ടുള്ള എല്ലാവരും ഉന്നതങ്ങളിലാണ്. അവരൊരു പ്രോഗ്രാം വിളിച്ചു കഴിഞ്ഞാൽ അവർ വരും. അച്ഛൻ്റെ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ വരും. പക്ഷേ അവർക്ക് അവരുടെ ആ പൊസിഷൻ അനുസരിച്ച് കാശ് കൊടുക്കണം.
ആ, മനസ്സിലായി
പണ്ടത്തെ ഒരു ഇന്നത്തെ ഒരാൾ 10 ലക്ഷം രൂപ ഒരു സ്റ്റെയിന് വാങ്ങിക്കാൻ സമൂഹത്തിൽ വിലയും നിലയുള്ള ഒരാൾ പണ്ട് Joseph Wilson 200 രൂപ കൊടുത്താൽ മതിയായിരുന്നു.
മനസ്സിലായി.
അപ്പം അയാളെ വിളിക്കുമ്പം ആ ഗർവ് കാണിക്കാനും വയ്യ. അതുകൊണ്ട് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമ്മൾ ശപിച്ചാലോ എന്ന് വെച്ച് അങ്ങനെ പറഞ്ഞതല്ല, ആകാശം മുട്ടുകാരും അടിവേരുകൾ മറക്കരുതല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ആരും വിളിക്കാറില്ല.
സാധാരണ മിമിക്രി രംഗത്തുള്ള ധാരാളം പേര് ഡബിങ് രംഗത്തും അതുപോലെ സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാരുമായിട്ട് താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ രൂപാന്തരം ചെയ്യാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ രൂപാന്തരപ്പെടാറുണ്ട്. താങ്കൾക്ക് അങ്ങനെ ഡബിങ്ങിലോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഞാനിപ്പോൾ ഒരു കേൾവി തകരാറെന്ന് പറഞ്ഞ വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോവുക.
ആ ആ
എനിക്ക് 65% കേൾവി കുറഞ്ഞ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഹിയറിംഗ് എയ്ഡ് വെച്ചാണ് കേൾക്കുന്നത്. അപ്പോൾ അത് പ്രൊനൗൺസിയേഷൻ എന്ന് പറഞ്ഞാൽ വലിയ പ്രോബ്ലമാണ്. ഇപ്പം ഞാൻ ചാനലിൽ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്.
ആ
അർച്ചന ചേച്ചി LLB എന്ന് പറഞ്ഞ സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. കുറേ സിനിമാ അവസരങ്ങൾ വന്നു, ഒരുപാട് അവസരങ്ങൾ പഴയതിനേക്കാൾ എനിക്ക് വന്നിട്ടുണ്ട്.
ആ അറിയാം.
അപ്പോൾ എനിക്ക് അവരുടെ മുമ്പിൽ ചെന്ന് ഷെയിമാകാൻ വയ്യ. കലാകാരന്മാരെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സർവകലാശാലയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പ്രാക്ടിക്കലിന് വരുന്നതാണ്, റിസർച്ചിന് വരുന്നവരാ അവർ.
PhD എടുത്തവർ.
അതുകൊണ്ടാണ് അല്ലയോ മഹതിയായ കലാകാരി പാട്ടുകാരി, ഞാൻ അങ്ങയുടെ മുമ്പിൽ വെറും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമാണെന്ന് MS Subbulakshmi അമ്മ പാടിക്കൊണ്ടിരുന്നപ്പോൾ മഹാനായ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ എന്നത്തെയും കലാകാരൻ എഴുത്തുകാരനായ ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പഞ്ച് മീഡിയ കേരളയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ഇത്രയും നേരം പഞ്ച് മീഡിയ കേരളയ്ക്ക് വേണ്ടി തൻ്റെ അനുഭവങ്ങൾ പങ്കിട്ട ശ്രീ Joseph Wilson punch മീഡിയയ്ക്ക് വേണ്ടി നന്ദി പറയുന്നു. Thank you Wilson.
Okay, തിരിച്ചും.